wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഇന്ത്യയുടെയും കേരളത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെ നാൾവഴികൾ ചിത്രത്തിലൂടെ വരച്ചുകാട്ടുകയാണ് നിറച്ചാർത്തും GLP school വരവൂരും. VCV reporter Akash Krishna തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിൽ നിലനിന്നിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളിലൂടെ യാത്ര ചെയ്ത് ആധുനിക വിദ്യാഭ്യാസത്തിന്റെ നെറുകിൽ തൊട്ട് ഭാവിയുടെ മാറ്റങ്ങൾക്ക് നിറം പകരുകയാണ് GLPS വരവൂരും നിറച്ചാർത്ത് കലാസമിതിയും. ഗുരുകുല സമ്പ്രദായത്തിൽ തുടങ്ങി ആധുനിക റോബോട്ടിക് യുഗത്തിൽ എത്തി നിൽക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയെയാണ് നിറച്ചാർത്ത് കലാസമിതിയുടെ കലാകാരന്മാർ വിനോദ് കൊച്ചുട്ടി, ഷാഹുൽ ഹമീദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ varavoor LP സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെയും കേരളത്തിലെയും വിദ്യാഭ്യാസത്തിന്റെ നാൾവഴിയിലെ പ്രധാന വ്യക്തിത്വങ്ങളെയും സംഭാവനകളെയും ആവിഷ്കരിക്കുന്ന ചിത്രങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസം, കുടിപ്പള്ളിക്കുടം, നളന്ദ തക്ഷശില, തുഞ്ചത്തെഴുത്തച്ഛൻ രവീന്ദ്രനാഥ ടാഗോർ, APJ Abdul Kalam, Ayyankali, Chavarayachan, Sreenarayana Guru, Joseph Mundassery, Maulana Abul Kalam Azad തുടങ്ങിയവരെയും ചിത്രീകരിച്ചിട്ടുണ്ട്. പുതുവർഷത്തിൽ സ്കൂളിൽ എത്തുന്ന കുരുന്നുകൾക്ക് അത്ഭുതമായി ചിത്രങ്ങൾ മാറുമെന്നും കുട്ടികളുടെ ആകാംക്ഷയെയും പുതിയ അറിവുകൾ നേടാനുള്ള അഭിരുചിയെയും ഇത് വളർത്തുമെന്നും GLPS school പ്രധാനാധ്യാപിക VCVയോട് പറഞ്ഞു.
അതായത് സാധാരണ ഉള്ള തീമുകളായിട്ടുള്ള കാർട്ടൂണുകൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഫ്ലവേഴ്സ്, അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനെയൊക്കെ മൃഗങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ സ്കൂളുകളിൽ വരയ്ക്കാറുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ പ്രീ പ്രൈമറിയുടെ ഭാഗമായിട്ടുള്ള കെട്ടിടത്തിൽ വളരെ ഭംഗിയായിട്ട് വരച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പം നമ്മുടെ ഈ ഒരു കെട്ടിടം കാണുമ്പോൾ എപ്പോഴും പറയാറ് ഇതൊരു ഹയർ സെക്കൻഡറി ബിൽഡിംഗ് ആണ്, അതാണ് തോന്നുന്നത് എന്നാണ് എപ്പോഴും പറയുക. അപ്പോൾ അതിനെ ഒന്ന് ആകർഷകമാക്കി ചിത്രം വരച്ച് ഭംഗിയാക്കി ചെയ്യണം എന്നാണ് നമ്മൾ, അതാണ് ഈ ഒരു ചിത്രം വര ആരംഭിക്കാനുണ്ടായ പ്രചോദനം. അപ്പോൾ എങ്ങനെ എന്ത് വരയ്ക്കണം എന്ന് ചിന്തിച്ചപ്പോഴാണ് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മുടെ കുട്ടികളെ എങ്ങനെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലേക്ക് എത്തി എന്ന് കുട്ടികൾ മാത്രമല്ല, അതുപോലെ മുതിർന്നവരും എല്ലാവരും നമ്മുടെ ഈ സ്കൂളിൽ വരുന്ന എല്ലാവരും തന്നെ എങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ രീതി ഇന്നത്തെ നിലവാരത്തിലെത്തിയത്, അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനങ്ങൾ, സംഭവങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, ഇതെല്ലാം ആരാണെന്ന് മനസ്സിലാക്കണം എന്ന ഒരു ഉത്തമ ബോധ്യത്തോടെയാണ് ഈ തീം തിരഞ്ഞെടുത്തത്.
ചിത്രങ്ങളെ കാണാനും അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് അറിയാനും കുട്ടികൾക്കുണ്ടാകുന്ന താല്പര്യം അവരുടെ വിദ്യാഭ്യാസത്തിന് ഒരു മുതൽക്കൂട്ടാകുമെന്നും രക്ഷിതാക്കളിലും നാട്ടുകാരിലും അവബോധം സൃഷ്ടിക്കാൻ നിറച്ചാർത്ത് പൂർത്തിയാക്കിയ ഈ ചിത്രങ്ങളിലൂടെ കഴിയുമെന്നും PTA അഭിപ്രായപ്പെട്ടു.
ഇവിടെ നിറച്ചാർത്ത് എന്നുള്ള ടീമുകൾ വന്നിട്ടാണ് ഈ ചിത്രകലയെല്ലാം ഞങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുള്ളത്. എല്ലാവരും PTA പൊതുജനങ്ങളും എല്ലാവരും കൂടി സംയുക്തമായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുട്ടികളെ, പുതിയതായി വരുന്ന കുട്ടികളെയും പഴയ കുട്ടികളെയും എല്ലാവരും കൂടി വരുമ്പോൾ അതിനോടൊരു ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന് ഈ സ്കൂളിൽ ഒരുപാട് കുട്ടികളും പുതിയതായി വന്ന് ചേർന്നിട്ടുണ്ട്. പിന്നെ പഴയ കുട്ടികളുമുണ്ട്. ഞങ്ങൾ ഒരുപാട് കലാവിരുതുകളെല്ലാം ചെയ്തു വെച്ചിട്ട് ഇരിക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇതിങ്ങനെ ഒരു ആശയം കൊണ്ടുവന്ന് ടീച്ചർ അച്ഛമ്മാണ് ഇത് കൊണ്ടുവന്നത്. ഒരുമിച്ച് PTA എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് സംയുക്തമായി ഇങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്.
ചരിത്രപ്രസിദ്ധമായ ഈ ചിത്രങ്ങളോടൊപ്പം കുട്ടികളെ വിസ്മയിപ്പിക്കുന്ന ഡൂഡിൽ ആർട്ട് എന്ന ചിത്രകലാ രീതിയിൽ തീർത്ത ചിത്രങ്ങളും varavoor LPSൽ ഒരുക്കിയിട്ടുണ്ട്. ആധുനിക വിദ്യാഭ്യാസ യുഗത്തിലൂടെ യാത്ര ചെയ്യുന്ന ഈ പുതിയ തലമുറയ്ക്ക് ഗുരുകുലം മുതൽ തുടങ്ങുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ കഥ വരച്ച് കാട്ടിക്കൊടുക്കുകയാണ് നിറച്ചാർത്തും GLPS വരവൂരും. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം ആകാശ് കൃഷ്ണ, VCV news.